ആകർഷകമായ സമ്മാനങ്ങളുമായി ഷക്ലൻ ഗ്രൂപ്പിന്റെ promotion campaign Win a Dream Home campaign December ഇരുപത്തിമൂന്ന് മുതൽ അടുത്ത വർഷം മാർച്ച് ഇരുപത്തിരണ്ട് വരെ ഉണ്ടാകും. പന്ത്രണ്ട് ആഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിലൂടെ പതിമൂന്ന് വിജയികളെ തിരഞ്ഞെടുക്കും. ഇതുപ്രകാരം റാഫിൾ ഡ്രോയിലെ ഗ്രാൻഡ് ബമ്പർ ജേതാവിന് ദുബായിൽ ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാനാകും.
ഒരു വർഷത്തെ രണ്ട് വർഷത്തെ റെൻറ്റ് മാത്രമല്ല, സ്വന്തമായി അവരുടെ പേരിൽ നമ്മൾ ഈ പ്രോപ്പർട്ടി ഓണറാക്കാൻ പോവാണ്. സെക്കൻഡ് പ്രൈസായിട്ട് ഒരു ജാക്കിന്റെ ജെ എസ് ഫോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറാണ്. അതുപോലെ തന്നെ എവറി വീക്ക് ഐഫോൺ സെവൻറ്റീനും കൂടിയിട്ട് എവറി വീക്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഷക്ലൻ ഔട്ട്ലെറ്റുകളിൽ നിന്നും കുറഞ്ഞത് അൻപത് ദിർഹത്തിന് സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ക്യാമ്പയിനിന്റെ ഭാഗമാകാം. Managing director Abu Haris, C E O M P Shameer, executive director Shameel Salam എന്നിവരടങ്ങുന്ന കമ്പനി മേധാവികൾ ചേർന്ന് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഷക്ലൻ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രമോഷൻ ക്യാമ്പയിനാണിത്. ജീവൻ ന്യൂസ്, ദുബൈ.